കരുതി എന്നെ കണ്ടാൽ ടീച്ചർ ഓടിക്കളയെന്ന്.
ഇല്ല, ഉണ്ണിയേട്ടനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല. ഉണ്ണിയേട്ടൻ കഥയൊക്കെ എഴുതുമായിരുന്നു. മനുഷ്യരെ പറ്റിയും മനുഷ്യരെ മനസ്സിനെ പറ്റിയും നന്നായിട്ട് അറിഞ്ഞാലേ കഥ എഴുതാൻ വയ്ക്കുള്ളെന്നോ അങ്ങനെയൊക്കെ പറയുമായിരുന്നു ഉണ്ണിയേട്ടൻ. എന്റെയും നിങ്ങളുടെയും മനസ്സെന്താന്ന് ഉണ്ണിയേട്ടൻ അവിടെ ഇരുന്നിട്ട് കാണാൻ പറ്റുമായിരിക്കുമല്ലോ. അങ്ങനെ കാണുന്ന ഉണ്ണിയേട്ടൻ എന്നെ വെറുക്കില്ലാന്ന് രണ്ട് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ എന്നെ എപ്പോഴും വേണമെങ്കിലും കാണുന്നതിൽ തെറ്റൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞ തെറ്റായിട്ടെടുക്കില്ലല്ലോ അല്ലേ? വേണമെങ്കിൽ വായാൽ മാത്രം വിളിക്കുകയും ചെയ്തോളൂ എന്നെ മിനിന്ന്.
അത് വേണ്ട, വായാൽ മാത്രം ആ പേരുച്ചരിക്കാൻ എനിക്കാവില്ല. ഞാൻ ടീച്ചറെ ടീച്ചർ തന്നെ വിളിച്ചോളാം. തിരിച്ചിങ്ങോട്ട് ഈ നിങ്ങളിന് പകരം എന്താ ഇഷ്ടമെന്ന് വെച്ചാ അങ്ങനെ.
അറിവ് വെച്ച കാലം തൊട്ട് ഉണ്ണീട്ടാന്ന് വിളിച്ച അതേ ലാഘവത്തോടെ മറ്റൊരു പേരുച്ചരിക്കാൻ എനിക്കും ആവില്ല. നോക്കട്ടെ.
അതുവരെ തൽക്കാലം ഞാൻ പേരില്ലാതെ കഴിഞ്ഞോളാം.
സാധിച്ച് ഒരു ഔട്ടിങ്ങിനിറങ്ങിയ അന്ന് ദൈവം പിണങ്ങും. വല്ല മഴയോ കൊടുങ്കാറ്റോ ഒടുക്ക ഇതുപോലൊരു കൂൾ ഡ്രിങ്ക്സും കുടിച്ച് തിരിച്ചു പോണം.
പിന്നെ നിന്റെ ഔട്ടിങ്ങിന്റെ തിരുദിനമാണെന്നും പറഞ്ഞ കർത്താവിന് മഴ മാറ്റി വെക്കാൻ പറ്റൂ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞായറാഴ്ച കാപ്പാട് പോണം. എന്തെങ്കിലും പറഞ്ഞ് വലിഞ്ഞാ നോക്കിക്കോ.
Please daddy.
ആ, അമ്മയും മോളും കൂടെ ഒരുങ്ങിട്ട് തന്നെയാ. പ്രകൃതിയെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ തന്നെ മനുഷ്യന് പാതി ദുഃഖങ്ങളും മറക്കാൻ കഴിയും. ദേ അങ്ങോട്ട് നോക്ക്, what A beautiful scenery.
കുട്ടിച്ചാന്റെ മനസ്സിലും ഇതുമാതിരി നല്ല വിചാരങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴല്ലേ അറിയണത്.
അത് ആലീസിന്റെ തെറ്റാ. പഠിക്കുന്ന കാലത്തെ ഇവന് സാഹിത്യത്തിലും കലയിലും എല്ലാം താല്പര്യമുണ്ടായിരുന്നു. ഒഥല്ലോ ഞങ്ങൾ രണ്ടും ഫ്രണ്ട്സും കൂടെ കളിച്ച് പ്രൈസ് വാങ്ങിയിട്ടുണ്ട്.
പോടാ അവിടുന്ന്. ഇതുപോലെ നേരെ നിനക്ക് ട്രാജഡിയെ പറ്റി സംസാരിക്കാൻ കണ്ടുള്ളൂ. പുഴയും കടലും തമ്മിൽ ചേരുന്ന ആ കാഴ്ച കാണുമ്പോ എനിക്കെന്താ ഓർമ്മ വരുന്നറിയോ? ഷെല്ലിയുടെ love philosophy. The fountain mingles with the river. പറയുന്നത് കേക്ക്. The fountain mingles with the river and the river with ocean. Nothing in the world is single. കലക്കൻ observation.
ഒന്ന് നേരെ. ആ ആ ഇതാ അവിടെ. ആ ലൈറ്റ് പിടിച്ചേ, ലൈറ്റ് പിടിച്ചേ.
രഘു, നമുക്ക് ഓടി താഴെ പോയി കളിക്കാം.
ആ ഏയ് ദൂരെ പോരുത്.
ഇല്ല
നിന്റെ മാത്രം എടുത്താൽ അങ്ങനെ, ഇനി എന്റെ ഒന്നും എടുക്ക്.
ശരി,
ദാ അവിടെ.
Ready.
One second, one second.
ഉള്ള സ്റ്റൈലൊക്കെ മതി.
ആ
റെഡി.
കൊള്ളാം.
A class.
ആ
ഒരർത്ഥത്തിൽ നോക്കിയാൽ ഷെല്ലിയുടെ ഫിലോസഫി തെറ്റല്ലേ? ഒഴുകി ചെന്ന് ചേരാൻ കടലില്ലാത്ത രണ്ട് പുഴകൾ, ഞാനും ടീച്ചറും ഒപ്പം നിൽക്കുമ്പോഴും വി ആർ സിംഗിൾസ്. പരാതിയല്ല, നമ്മുടെ വിധി ഇതാണെന്നറിഞ്ഞുകൊണ്ട് അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക.
ഉണ്ണിയേട്ടന്റെ നളിനിയെ ദാ ഈ ടീച്ചറെ കണ്ടോണ്ടിരിക്കാൻ മിസ്റ്റർ സുഗതൻ ഉണ്ടാക്കിയെടുത്ത വഴികളിലൊന്ന് തന്നെയാ ഈ യാത്രയും.
അയ്യോ, സത്യമായിട്ടുമല്ല. പരിപാടി സ്പോൺസർ ചെയ്തത് ആലീസ്, എന്നെയും ചേർത്തത് തോമസ്, ടീച്ചറെ ഇൻക്ലൂഡ് ചെയ്തത് മീര.
രഘു, അങ്ങോട്ട് പോണ്ട, അവിടെ ആളുണ്ട്.
ഇല്ല, പോവില്ല.
അയ്യോ രസം.
ഹായ്, എന്ത് രസം.
Hi hi
എനിക്കെല്ലാം വ്യാമോഹങ്ങളാ. ഇപ്പൊ തോന്നുന്നത് നമ്മളും ഇങ്ങനെ രണ്ട് കുട്ടികളായിരുന്നെങ്കിലോന്ന്. എങ്കിൽ ഇതുപോലെ ചെണ്ട മദ്ദളത്തിന്റെ അടുത്ത് പറയുന്ന പോലെ നഷ്ടങ്ങളുടെ കഥ പറഞ്ഞ് ഒരുക്കി തീരാണ്ട് ഈ കടപ്പുറത്തെല്ലാം ഓടി നടന്ന് കളിക്കായിരുന്നു.
രൂപം കൊണ്ട് ഞാനും മിനിയും ഒന്ന്, അതുപോലെ തന്നെ ഈ
വേണ്ട, പറയണ്ട. ഭ്രാന്ത് പറയുന്ന കാര്യത്തിൽ ഞാനും ഉണ്ണിയും ഒരുപോലാണെന്നായിരിക്കും അല്ലേ?
ടീച്ചർ.
എന്താ ഇത്ര വലിയ തമാശ?
ഒന്നുമില്ല, ഷെല്ലി പറഞ്ഞതിന് ഒരു പുതിയ വ്യാഖ്യാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു.
മിണ്ടാ പൂച്ച കലം ഉടയ്ക്കുന്ന. അവള് ലോകത്തില്ലാത്ത ആചാരമെല്ലാം ചെയ്ത് കാണിച്ചപ്പോഴേ എനിക്കറിയാം ഇത് കുറെ കാലത്തേക്ക് ഉണ്ടാവില്ലെന്ന്. ദൈവദോഷം പറയാതെ നിങ്ങൾ എന്ത് കണ്ടിട്ടാ അതൊക്കെ പറയണേ? ഞാൻ തന്നെ കാണണോ? നാട്ടില് മുഴുവൻ പാട്ടാ. നീ എന്തിനാ അവക്ക് വക്കാലത്ത് പിടിക്കണേ? എടി യശോദേ,
ഞാൻ എന്തെല്ലോ കുറച്ച് കേട്ടു. ഓളൊരു മനുഷ്യശ്രീ തന്നെയല്ലേടി. ആയിക്കോട്ടെന്നേ, നിങ്ങൾക്ക് എന്തിനാ കണ്ണുകടി? ഭൂലോകത്ത് നടക്കാത്തൊന്നുമല്ലല്ലോ.
കാപ്പാട് യാത്രയ്ക്ക് ശേഷം നമ്മൾ തമ്മിൽ കണ്ടില്ല. ഞാൻ കുറച്ച് ബിസിയായിരുന്നു. ആ, ചന്തയിൽ പോയതാ. ഗ്രഹനാഥനും പാചകക്കാരനും ഒക്കെ ഞാൻ തന്നെയാണല്ലോ.
എന്റെ കുഴപ്പം ഇപ്പൊ ടീച്ചറിനാന്ന് തോന്നുന്നു. വല്ലപ്പോഴും ഒരിക്കൽ കണ്ടുമുട്ടുമ്പോഴും ടീച്ചർ വളരെ കുറച്ചേ സംസാരിക്കുന്നുള്ളൂ.
ശീലം അങ്ങനെയായി പോയില്ലേ? മൂളി കേൾക്കുക, മറുപടി ഒരു അക്ഷരം ശബ്ദിക്കാതിരിക്കുക. നാടും വീടും എന്നെ അങ്ങനെ പഠിപ്പിച്ചത്.
ടീച്ചറും വേദാന്തം സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
വെള്ളത്തുണിയുടെ മാഹാത്മ്യം കാണാൻ ഇതിനേക്കാൾ നല്ലൊരു ലൊക്കേഷൻ വേറെ എവിടെ കിട്ടാനാ?
എല്ലാരും നിന്നെ പോലെ തന്നെ ഒന്ന് കരുതുന്നതാ നിന്റെ തെറ്റ്.
ആഹാ, നീ നിന്റെ പുരോഗതി കൊള്ളാമല്ലോടി.
ഇങ്ങോട്ട് എടി പോടിന്ന് വിളിക്കുന്നവനൊക്കെ അങ്ങോട്ട് ബഹുമാനം വേറെ വേണമായിരിക്കും.
Shut up you bitch.
ദേ ആ
ആരാ ടീച്ചർ ഇത്?
ഓഹോ, വാ പറഞ്ഞുതരാം.
ഞാനിതിൽ തലയിടണോ? അത്രയ്ക്ക് വല്ലതും ഉള്ളതാണോ ടീച്ചറെ?
വേണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ. കൊരയ്ക്കണവര് അവിടെ കിടന്ന് കൊരയ്ക്കട്ടെ.
ഞാൻ കുറെ കണക്കും കാര്യങ്ങളൊക്കെ പറയട്ടടി, അതൊക്കെ കേട്ടിട്ട് പോയാ മതി അങ്ങോട്ട്. ഈ ലോകൈക സുന്ദരിക്ക് ഒരു ലവർ ഉണ്ടായിരുന്നു. ഭാഗ്യവാൻ ചത്തുപോയി. ഇവളുടെ അഴിഞ്ഞാട്ടം കാണാണ്ട് അങ്ങേന്ന് ചേർന്നല്ലോ. സെക്കൻഡ് ചാൻസ് ഈ എന്റെയാ. എന്തൊക്കെ ആട്ടം ഇവളാടിയാലും ഞാൻ ഇവളെ കെട്ടിയൊന്നാടും. That's a challenge. Third chance വേണമെങ്കിൽ ആയിക്കോ, എനിക്കൊരു വിരോധമില്ല.
കുടുംബത്ത് നമ്മളൊരൊറ്റ സന്തതിയായിരിക്കും അല്ലേ? കൂടപ്പറപ്പായിട്ടൊരു പെണ്ണുണ്ടാവില്ല. അമ്മയ്ക്ക് തന്റെ അച്ഛൻ ആരാണെന്ന് അറിവുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ പെരുവഴിയില് ഒരു പെണ്ണിന്റെ അടുത്ത് താൻ ഈ കൊരയൊന്നും കുറയ്ക്കില്ലായിരുന്നു.
എടാ നിന്റെ
അയ്യോ വേണ്ട,
എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട കാര്യമില്ല.
ഒരുത്തനെ യമൻ പോത്തിന്റെ പുറത്ത് കയറ്റിക്കൊണ്ടുവന്നുകൊണ്ട് ചിരിച്ചവനായി ഗോവൻ. Mind it.
താനൊരു ചുക്കും കണ്ടില്ല. ഇപ്പൊ പോത്തില്ല, ടൊയോട്ടയിലാ കാലിന്റെ യാത്ര. ടീച്ചർ വരൂ. ബാസ്റ്റേഡ്.
രാമ ഒരു കാലി അടിക്കുന്നത് സ്ട്രോങ് ആയിട്ട്.
എന്തായിരുന്നു കോയ വൈകുന്നേരം എന്റെ വീടിന്റെ മുമ്പിൽ ഒരു കശപിശ?
പെണ്ണ് കേസ് തന്നെ. ആ ടീച്ചറിനും വേണ്ടിയിട്ട് രണ്ട് ബലാലുകളും കൂടെ പേരുവയല് ബയക്കും വെക്കാണോ.
ആ
ഓളുടെ പോക്കും അത്ര നന്നല്ല എന്നാ കേൾക്കണേ.
ഞമ്മള് കണ്ടിരിക്കണെന്ന് പഠിപ്പിക്കാന്നും പറഞ്ഞ് ടൗണിൽ പോയാ ഓള് ചുറ്റിയടിക്കുന്നത് മുയ്മനും ആ ഓഫീസറിന്റെ കൂടെ തന്നെയാ.
എടോ കോയേ, ഇവന്റെ അടുത്താ പറഞ്ഞേ നീ. നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇത് നാട്ടിൽ മുഴുവനും പാട്ടാവും.
നാട്ടില് നാലാളുടെ ഇടയില് പുകഞ്ഞു പുകഞ്ഞ് ചൂരിവിടെ എത്തി. തീയില്ലാണ്ട് പുകയുണ്ടാവില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ.
അമ്മാവ ഞാൻ
നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. എന്നോടോ ഉണ്ണിയോടോ ഉള്ള വിശ്വാസത്തില് നീ മായം ചേർക്കുന്ന ലെവലേശം സംശയം ഉണ്ടായിട്ടില്ല മോളെ ഞാനീ പറയണത്. എന്നാലും ഈ കേട്ടതില് ഒരു കഴഞ്ചോളെങ്കിലും സത്യമുണ്ടെങ്കിൽ എനിക്ക് സന്തോഷ. ഒളിച്ചും പതുങ്ങിട്ടുമല്ലാതെ നാലാളുടെ മധ്യത്തിൽ കെങ്കേമമായിട്ട് ഈ അമ്മാവനെ നടത്തിത്തരാം.
എങ്ങനെ അമ്മാവ അമ്മാവനിങ്ങനെ ചിന്തിക്കാനെങ്കിലും കഴിഞ്ഞത്? എന്റെ ഉണ്ണിയേട്ടനെ ഇരുത്തിയ സ്ഥാനത്ത് വേറൊരാളെ ഞാൻ ഇരുത്തുന്നു എങ്ങനെ അമ്മാവ തോന്നിപ്പോയത്?
ഈ കുടുംബത്തിലല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലായാലും നീ ഗ്രഹലക്ഷ്മിയായിട്ട് വിളങ്ങുന്നത് കാണാനുള്ള ആശ കൊണ്ട് എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഈ തൊട്ടിരിക്കുന്നത് മോളുടെ കയ്യിലല്ല കാലിലാന്ന് കരുതിയിട്ട് നീ എനിക്ക് മാപ്പ് തരണം മോളെ.
വണ്ടി വീടിന്റെ മുന്നിലുണ്ടായ സംഗതി കളത്തിലാവും.
അത് ശരിയാ. ഒരു കാര്യം ചെയ്യ്, വണ്ടി ഇവിടെ ഇരുന്നോട്ടെ, അങ്ങോട്ട് വെക്കാം.
ആ.
ഇതാ ഇവിടെ വെച്ചോ.
ടീച്ചർ, അവരെല്ലാരും ഇടുക്കിക്ക് പോയിരിക്കുക. തോമസിന്റെ വല്യമ്മ മരിച്ചു എന്ന് ഇപ്പോ 3 മണിയായപ്പോഴാ ടെലിഗ്രാം വന്നത്. ഇനിയിപ്പോ ഒരു 2 ദിവസം കഴിഞ്ഞ് നോക്കിയാ മതി.
എന്നാ ഞാൻ വരട്ടെ.
നിൽക്കൂ, ഞാൻ കൂടെ വരാം. ദാ അവിടെ വരെ. കുറച്ചു ദിവസമായിട്ട് ഞാൻ ടീച്ചറുടെ വഴിക്ക് വന്നില്ല. മനഃപൂർവ്വ. ആളുകളെ കൊണ്ട് ഇനി അതും ഇതൊക്കെ പറയിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
അതുകൊണ്ട് ആളുകൾ പറയണത് നിർത്തും തോന്നുന്നുണ്ടോ?
അല്ല, അതും ശരിയാ. മാത്രമല്ല, ഈ പറഞ്ഞ കുറച്ചു ദിവസത്തിനിടയ്ക്ക് ഒരു കാര്യം കൂടെ എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ ടീച്ചറിപ്പോ ഒരു മസ്റ്റായിരിക്കുന്നു എന്ന്. അല്ല, വേറെ ഏത് വിധത്തിലും അല്ല, ഇപ്പോഴുള്ള നമ്മുടെ ഈ അണ്ടർസ്റ്റാൻഡിങ് തന്നെ. ഈ കാണാണ്ടിരിക്കുക എന്നുള്ള ഏർപ്പാട് ഇനി എന്നെ കൊണ്ടാവും തോന്നുന്നില്ല ടീച്ചറെ. അല്ലാണ്ടൊരു തീരുമാനം ടീച്ചർ എടുക്കല്ലേ?
വന്നുണ്ടോളൂ രണ്ടുപേരും.
എളേമ ഇരുന്നോളൂ.
നിങ്ങൾ കഴിക്കേ, ഞാൻ എന്നിട്ടുണ്ടോളാം.
അമ്മ, എനിക്കൊരു പപ്പടം കൂടെ.
ആ, ഉള്ളത് മുഴുവൻ കഴിഞ്ഞോ? ഇനിയില്ല പപ്പടം. നിനക്ക് കുറച്ച് ചോറൂടെ ഇടട്ടെ?
വേണ്ട.
കള്ളി ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ടൊന്നും കാര്യമില്ല. അടങ്ങിയിരിക്കുന്ന എനിക്ക് നല്ലത്.
നാണം കെട്ടവനെ, കടക്കടാ പുറത്ത്.
എന്നെ കൊണ്ട് ഈ നാണം കെട്ട പണി വെച്ചത് നീ തന്നെയാ. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിലോ?
എളമേ, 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 രഘുടാ,
അമ്മേ.
എളമേ.